വെള്ളാടി ഉദ്ഘാടനം ചെയ്യുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണയായിട്ടുള്ള ഒരു വെള്ളാടിയല്ല, പൈനാപ്പിൾ പറിച്ച് അത് ഞെക്കി പിഴിഞ്ഞ് ഒഴിച്ച് കഴിക്കുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു വെള്ളാടിയാണ് ഇത് ഇന്ന് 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 പരീക്ഷിച്ച് നോക്കുന്നത്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇത് പരീക്ഷിച്ചാണ്. നല്ല പൂസും കാര്യങ്ങളും ഉണ്ട്. വളരെ വ്യത്യസ്തമായ ഒരു രീതിയാണ് ഇതിനുള്ളത്. അതുകൊണ്ട് നിങ്ങളും ഇത് പരീക്ഷിക്കുന്നതിനായിട്ട് വരുവാണെങ്കിൽ കാളിയാർ എസ്റ്റേറ്റിലേക്ക് വരുക. അവിടെ ചക്ക നല്ല രീതിയിൽ പഴുത്ത് കിടപ്പുണ്ട്. വാച്ചർമാർ കാണും. അവർ കാണാതെ വളരെ നല്ല രീതിയിൽ ഒടിച്ച് ഇത് കഴിക്കാവുന്നതാണ്. പിന്നെ പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വെള്ളവും നമുക്ക് നീര് ഇതിൻ്റെ വെള്ളമായിട്ട് ഉപയോഗിക്കാം. ബാക്കിയുള്ളത് ചണ്ടി നമുക്ക് ഭക്ഷണമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ക്രമീകരണമാണ് പൈനാപ്പിളിന് ഉള്ളത്. അതുകൊണ്ട് ഞാൻ ഈ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്ക്.
ഇതിൻ്റെ രീതി വളരെ വ്യത്യസ്തമാണ്. പതുക്കെ നിലത്ത് വെച്ചിട്ട് ഇത് ബ്രാൻഡി ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിനേ ഒഴിക്കാവുള്ളൂ, കൂടുതൽ ഒഴിക്കരുത്. അതിനുശേഷം പതുക്കെ നമ്മുടെ കാലുകൊണ്ട് പതുക്കെ ഇങ്ങനെ ഒന്ന് മുട്ടി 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 തട്ടി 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 ഇങ്ങനെ ഒന്നങ്ങ് പൊട്ടിക്കണം. ഇങ്ങനെ പൊട്ടിച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് നീര് അവിടെ തങ്ങിക്കിടക്കണം. അങ്ങനെ ആ തങ്ങിക്കിടക്കുന്ന നീര് നമ്മൾ പതുക്കെ ഇങ്ങനെ ദേ ഇങ്ങനെ ഇനി പിടിച്ചേച്ച് പതുക്കെ ഒന്നങ്ങ് പൊളിക്കും. പൊളിക്കുമ്പോഴത്തേക്ക് കണ്ടോ, അങ്ങനെ വെള്ളം ഇങ്ങനെ അങ്ങോട്ട് ചാടും. ഉണ്ടോ? ആവശ്യത്തിനാവുമ്പോൾ നിർത്തിക്കൊള്ളണം. അനാവശ്യത്തിന് ഒരു കാര്യവും ഉപയോഗിക്കരുത്. ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളം കിട്ടും. അത് നമ്മളെടുത്തിട്ട് പതുക്കെ ഇങ്ങനെ നന്നായിട്ട് ചുടിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ തുടച്ചേച്ച് നമ്മൾ വളരെ ഭംഗിയായിട്ട് ഇതിൻ്റെ കളറിനൊരു മാറ്റമൊക്കെ കണ്ടോ, നല്ല ജ്യൂസാണ്. ശരിക്കും പറഞ്ഞാൽ ജ്യൂസാണ് ഇതിൻ്റെ ഒരു ഘടകം. നമ്മൾ ജ്യൂസ് കഴിക്കുന്നേ ഉള്ളൂ. ശരി, എന്നാൽ ഞാൻ കഴിക്കുവാണ് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി. ഓക്കെ,
ഓക്കെ,
Cheers.
Cheers.
എങ്ങനെയുണ്ട് രുചി?
കിടില കിടിലോ കിടില.